നമ്മുടെ അഡ്മിന്മാരിൽ ഒരാൾ വന്നാൽ തുടങ്ങാമെന്നുള്ളതാണ് നമ്മുടെ രീതി. ശരി, എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. ഇന്ന് വളരെ രസകരമായതും എന്നാൽ വളരെയധികം വേദനിപ്പിക്കുന്നതുമായ സമൂഹത്തെ ഒന്നടങ്കം ചിന്തിപ്പിക്കുന്ന ചില വിഷയങ്ങളിലേക്കാണ് എനിക്കിന്ന് നിങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കാനുള്ളത്. ഒരു പ്രമുഖ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് രണ്ട് പെൺകുട്ടികൾ അവരുടെ മദ്രസകാല അനുഭവങ്ങൾ, അവരനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങളും ക്രൂരതകളും സമൂഹ മാധ്യമത്തിൽ വന്നിരുന്ന് തുറന്നു പറയുവാണ്. അവര് തന്നെ പറയട്ടെ, നമ്മൾ പറയുമ്പോഴാണ് ഇവർക്ക് കുരുക്കൾ പൊട്ടുന്നത്. നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്നാണ് പറയുന്നത്. അപ്പോ നമുക്ക് ആ പെൺകുട്ടികളുടെ വേദനയേറിയ അനുഭവത്തിലൂടെ തന്നെ പോകാം. ഞാനായിട്ട് ഒന്നും പറയുന്നില്ല.
രഞ്ജിത്ത് ടീമിന്റെ കാസ്റ്റ്ലെസ് പരിപാടി കഴിഞ്ഞിട്ട് അവർ അനൗൺസ് ചെയ്തു, നിർത്തുകയാണ്, അടുത്ത പാട്ടോടുകൂടി നിർത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഡിസ്പേഴ്സ് ചെയ്തിട്ട് പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നമ്മളൊരു നാല് മിനിറ്റും കൂടെ നമ്മൾ പാടാൻ പോവുകയാണ്. അപ്പൊ പുറകിൽ നിന്നൊരു ചേട്ടൻ പറയുമായിരുന്നു, നിർത്തി എന്ന് പറഞ്ഞതല്ലേ, നിന്റെ അമ്മയുടെ പൂവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാം, പൂവ്, ഓക്കെ, മറ്റേ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോ നിന്റെ അമ്മയുടെ പൂവിൽ കൊണ്ട് കയറ്റുന്നാണ് അയാൾ അവിടെ നിന്ന് പറഞ്ഞത്. അതേപോലെ ശബരിമല ഇഷ്യൂ നടന്നപ്പോഴും നടപ്പന്തലിൽ വെച്ച് അവള് വരികയാണെങ്കിൽ നടപ്പന്തലിൽ വെച്ച് വിളക്ക് അവളുടെ പൂവിൽ കയറ്റുക. പക്ഷെ ഈ പൂവ് കൊണ്ട് നടക്കുന്നവരായ
ഈ എല്ലാ ചാറ്റ് ബോക്സിലും നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പേരിൽ പെട്ട ഐ ഡികളിൽ വരുന്നത് അത്രയും ലോകത്തെറികളായിരിക്കും. നമ്മളായിട്ട് പറയുന്നതല്ല. ഇപ്പൊ നമ്മുടെ തന്നെ ചാറ്റ് ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം എത്രമാത്രം മാരകമായിട്ടുള്ള തെറികളാണ് ഇവർ പറയുന്നത്. ഉമ്മയെ കളിക്കാൻ തരുമോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. തുണി കുറച്ചൊന്ന് താഴ്ത്തി ഇറക്കുമോ, കുറച്ചുകൂടി ഒന്ന് കാണാൻ എന്നുള്ള രൂപത്തിൽ. അതായത് ഇവര് സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ഏറെ അനുഭവിക്കുന്നവരാണെന്നും ഇങ്ങനെ പറഞ്ഞും കേട്ടും എഴുതിയും കണ്ടും കാണിച്ചും പ്രത്യേക തരത്തിലുള്ള സുഖം അനുഭവിക്കുന്നവരാണ് ഇവരെന്നുമാണ് അറിയാൻ പറ്റുന്നത്. രണ്ട് പെൺകുട്ടികള് ഒരു സ്റ്റേജിൽ നിന്ന് പാടുന്നു. കുറച്ചുകൂടി അവർക്ക് സമയമെടുക്കേണ്ടി വന്നതുകൊണ്ട് നിന്റെ അമ്മയുടെ ഡാഷിൽ കൊണ്ടുപോയി കേറ്റ് എന്ന രൂപത്തിൽ സദസ്സിൽ നിന്ന് വിളിച്ചു പറയുന്നു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. കേട്ടോ,
രഞ്ജിത്ത് ടീമിന്റെ കാസ്റ്റ്ലെസ് പരിപാടി കഴിഞ്ഞിട്ട് അവർ അനൗൺസ് ചെയ്തു, നിർത്തുകയാണ്, അടുത്ത പാട്ടോടുകൂടി
മതമില്ലാത്തവരുടെ പ്രോഗ്രാം ആയതുകൊണ്ടാണ് അത്രയും കുരുക്കൾ അവർക്ക് പൊട്ടിയത്.
നിർത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് ഡിസ്പേഴ്സ് ചെയ്തിട്ട് പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു നമ്മളൊരു നാല് മിനിറ്റും കൂടെ നമ്മൾ പാടാൻ പോവുകയാണ്. അപ്പൊ പുറകിൽ നിന്ന ഒരു ചേട്ടൻ പറയുമായിരുന്നു, നിർത്തി എന്ന് പറഞ്ഞതല്ലേ, നിന്റെ അമ്മയുടെ പൂവ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാം, പൂവ്, ഓക്കെ, മറ്റേ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോ നിന്റെ അമ്മയുടെ പൂവിൽ കൊണ്ട് കയറ്റുന്നാണ് അയാൾ അവിടെ നിന്ന് പറഞ്ഞത്. അതേപോലെ ശബരിമല ഇഷ്യൂ നടന്നപ്പോഴും നടപ്പന്തലിൽ വെച്ച് അവള് വരികയാണെങ്കിൽ നടപ്പന്തലിൽ വെച്ച് വിളക്ക് അവളുടെ പൂവിൽ കയറ്റുക. പക്ഷെ ഈ പൂവ് കൊണ്ട് നടക്കുന്നവരായ ആൾക്കാർ ഇവനൊരു വജൈനൽ ഇച്ചിങ്, ഒരു പ്രൈവറ്റ് പാർട്ടിലൊന്ന് ചൊറിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ചൊറിച്ചിൽ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചൊറിച്ചിലുണ്ടെങ്കിൽ പോലും ഒരു ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് അത് പറയാൻ നാണിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പീരീഡ്സിന്റെ റിലേറ്റഡ് ആയിട്ട് പറയുവാണെങ്കിൽ പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ പുറത്ത് പറയില്ല. അതുപോലെ പീരീഡ്സിന്റെ വേദന സഹിച്ചുകൊണ്ടേയിരിക്കും. പീരീഡ്സിന്റെ വേദന സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ വേദന സഹിക്കാനുള്ള ഏതോ ഒരു ട്രെയിനിങ് പ്രോഗ്രാം പോലെയാണ് ഓരോരുത്തർ മരുന്നെടുക്കാതിരിക്കുന്നത്. എന്നാൽ നമ്മുടെ മതപരമായിട്ടുള്ള ചടങ്ങുകളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കോവിൽ ഗുളിക കഴിച്ച്, കോവിൽ ഗുളിക എന്നാണ് അതിന്റെ ഓമനപ്പേരെന്നാണ് അടുത്തറിയാൻ പറ്റിയിട്ടുള്ളത്, കോവിൽ ഗുളിക കഴിച്ചിട്ട് ഈ പീരീഡ്സ് മാറ്റി വെക്കാൻ ആർക്കും ഒരു പ്രശ്നമില്ല. ഇത് ഈ ഗുളിക ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർമാർക്കും യാതൊരു തരത്തിലുള്ള നൈതികത കാണിക്കാനും പറ്റുന്നില്ല, മെഡിക്കൽ പ്രൊഫഷനോട്ടുള്ള നൈതികത കാണിക്കാൻ പറ്റുന്നില്ല. ഈ അടുത്താണ് അറിയുന്നത് കോളേജ് ഗ്രൂപ്പുകളിൽ ഫ്രീക്വന്റ് ആയിട്ട് ക്യാരറ്റ് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി, ക്യാരറ്റിന്റെ ചിത്രം. അപ്പൊ എന്താണ് ഇത്, ക്യാരറ്റും രണ്ടു മൂന്ന് തുള്ളികളും ഒക്കെ, വെള്ളത്തുള്ളികളും ഒക്കെ, എന്താണ് ഈ സാധനം എന്നുള്ള അന്വേഷിച്ച് പോയപ്പോഴത്തേക്കാണ് അറിയുന്നത് മെയിൽ ഗ്രൂപ്പുകളിൽ മാത്രമായിട്ട് ക്യാരറ്റ് ഗേൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പരക്കുന്നുണ്ട്. അതായത് ഒരു സ്ത്രീ ക്യാരറ്റ് വെച്ച് മാസ്റ്റർബേഷൻ, സ്വയംഭോഗം ചെയ്യുന്നതിന്റെ വീഡിയോ അതിഗംഭീരമായിട്ട് മെയിൽ ഗ്രൂപ്പുകളിൽ മാത്രം, ഹെട്രോസെക്ഷൽ ഓറിയന്റേഷനുള്ള മെയിൽ ഗ്രൂപ്പുകളിൽ മാത്രം പരക്കുന്നുണ്ട്. ഈ സാധനം അറിയാത്ത ആൾക്കാരും കൂടെയുള്ള ഗ്രൂപ്പുകളിലേക്ക് ക്യാരറ്റ് അടക്കമുള്ള പദാർത്ഥങ്ങൾ ഇങ്ങനെ പിക്ചർ
പെണ്ണിനെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും സ്നേഹിക്കാനും പഠിക്കേണ്ടത് അവനവന്റെ വീടുകളിൽ നിന്നാണ്. അവനവന്റെ അമ്മമാരോട്, ഉമ്മമാരോട്, മാതാവിനോട്, സഹോദരിമാരോട് ഏത് രൂപത്തിലാണോ ഇവർ പ്രവർത്തിച്ച് ശീലിക്കുന്നത് ആ രീതി തന്നെയായിരിക്കും ഇവർ പുറത്തു വന്നാലും കാണിക്കുന്നത്.
ചെയ്തിട്ടിട്ട് അതിലാണ് സന്തോഷം കണ്ടെത്തുന്നത് ചിലര്. പിന്നെ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്കുമാണ് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യങ്ങൾ തന്നെ, മെയിൽ ഓർഗനുമായിട്ട് പെൻസുമായിട്ട് സാമ്യമുള്ള എല്ലാ സാധനങ്ങളും സ്ത്രീകൾ പൂവിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഭൂരിഭാഗം വരുന്ന ഹെട്രോസെക്ഷൽ മൈൻഡ്സിന്റെ വിചാരം. മെഴുകുതിരി പോലും ഉണ്ട്. മെഴുകുതിരി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കന്യാസ്ത്രീകളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ സ്ത്രീ ശരീരമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും ലൈംഗികത മാത്രം കാണാൻ പറ്റുന്ന ഒരു സമൂഹം. ഇതേപോലെ തന്നെയാണ് ബ്രസ്റ്റിന്റെ അവസ്ഥയും.
കാരണം പെണ്ണിനെ പേറുയന്ത്രമായി മാത്രം കാണുന്ന വിഭാഗങ്ങൾക്ക് അതിനെ പറ്റൂ പെണ്ണ് എന്ന് പറഞ്ഞാൽ പുരുഷൻ ആസ്വദിക്കാനുള്ള വസ്തു, ഭോഗവസ്തു, സെക്സ് ടോയ്സ്.
തടിയുള്ള കുറച്ച് തടിയുള്ള ബ്രസ്റ്റുള്ള ആൾക്കാരാണെങ്കിൽ കാടാ അവളെ കൈവച്ചിട്ടുണ്ട്, മുന്നേ ആൾക്കാർ കൈവച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ള വയലേഷൻ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട വന്നിട്ടുണ്ട്.
എന്നാ ശരിക്കും ഈ ബ്രസ്റ്റും വെച്ച് നടക്കുന്നവരുടെ അവസ്ഥ എന്താ? ശരിക്കും നമ്മുടെ അളവിലുള്ള ഒരു ബ്രാ കിട്ടണമെങ്കിൽ ഇല്ലാത്ത കട മുഴുവൻ കയറി ഇറങ്ങണം. ഇനി യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനനുസരിച്ചിട്ടുള്ള ഒരു ബ്രാ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ കിട്ടുകയാണെങ്കിൽ തന്നെ അതിന് കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് അതിഭീമമാണ്. ഈ ബ്രസ്റ്റ് അലർജി ആയിട്ട്, അലർജി എന്ന് തന്നെ പറയാം, ബ്രസ്റ്റ് അലർജിയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഇപ്പോഴും മെഡിക്കൽ കോളേജുകളിൽ പോലും നിലനിൽക്കുന്ന ഡ്രസ് കോഡ് സംവിധാനം. ഈ അടുത്ത് ഞങ്ങളുടെ കോളേജിൽ തന്നെ സംഭവിച്ച ഒരു കാര്യം പറയാം. ഒരു സ്റ്റുഡന്റ് ഷോൾ ഇടാതെ ക്ലാസ്സിൽ പോയി. മെഡിക്കൽ കോളേജിൽ ആണ്, ശരീരം മുഴുവൻ കാണുന്ന, ശരീരത്തിനോട് അലർജി പാടില്ലാത്ത ഒരു സ്ഥലത്ത് സംഭവിച്ചതാണ്. ക്ലാസ്സിൽ പോയി. ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ അവസാനിക്കുന്നത് വരെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന അധ്യാപകൻ നോക്കിക്കൊണ്ടിരുന്നത് ഈ പെൺകുട്ടിയുടെ നെഞ്ചിലേക്കാണ്. അത് ആര് പറഞ്ഞു? ആ പെൺകുട്ടി പറഞ്ഞു. അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ നമ്മൾ സംഘടിപ്പിച്ചപ്പോഴത്തേക്കും അവളുടെ കൂടെ ഇരിക്കുന്ന സ്റ്റുഡൻസ് തന്നെ പറഞ്ഞത് സാറ് നോക്കിയില്ല, അവൾ നോട്ട് കൊണ്ടുവരാത്തോണ്ടാണ് സാറ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നോട്ട് കൊണ്ടു കൊണ്ടുവന്നില്ലെങ്കിൽ നെഞ്ചത്തോട്ടാണോ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ അവളെ അതിഭീകരമായിട്ട് അവളെ വയലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു അവളുടെ ക്ലാസ്മേറ്റ്സ് തന്നെ. ഒടുക്കം എല്ലാവരും ഡിസ്കസ് ചെയ്ത് സാർ കുറച്ച് മോശക്കാരനാണെന്നുള്ള രീതിയിൽ എങ്ങാണ്ട് ഒരു ഡിസ്കഷൻ വന്നപ്പോഴാണ് ഇവർ ഇവരുടെ വാഗ്വാദങ്ങളെല്ലാം പിൻവലിച്ചത്. അതായത് സാറിന്റെ സ്വഭാവത്തിനനുസരിച്ച് മാത്രമേ ഇത് മാറുള്ളൂ, അവൾ പറയുന്നതിന് യാതൊരു തരത്തിലുള്ള ബേസും ഇല്ല എന്നുള്ള രീതിയിലായി രീതിയിലായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജുകളിൽ തന്നെ നിലനിൽക്കുന്ന കുറെ വാക്കുകളുണ്ട്. ബാക്കി
കണ്ണിൽ നോക്കി പഠിപ്പിക്കേണ്ടുന്ന അധ്യാപകർ നെഞ്ചിൽ നോക്കി പഠിപ്പിക്കേണ്ടി വന്നാൽ ഇത്തരം പീഡന സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ഒന്ന് ഷാളിട്ടില്ല എന്ന് കരുതി നേരെ പോകേണ്ടുന്നത് കണ്ണ് നെഞ്ചിലേക്കാണോ?
മെഡിക്കൽ കോളേജിന്റെ അവസ്ഥയാണ് എനിക്ക് പറയാൻ പറ്റുക. സമൂഹത്തിന്റെ എല്ലാ ആസ്പെക്റ്റിലും ഇതുണ്ട് എന്നറിയാം. പക്ഷെ ശരീരം ഇത്രയും ഫ്രീക്വന്റ് ആയിട്ട് കാണുന്ന മെഡിക്കൽ കോളേജുകളിൽ പോലും ഇതാണ് അവസ്ഥ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. വടറാണി എന്ന് പറഞ്ഞിട്ടൊരു മാഡം തന്നെയുണ്ട് ഒരു കോളേജിൽ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വടറാണി എന്ന് പറഞ്ഞിട്ട് മാഡം ഉണ്ട്. എന്താണ് വട? പൊക്കിൾ എന്ന് പറയുന്ന പേരാണ് വട. അപ്പൊ ആ മാഡത്തിന്റെ പേര് വടറാണി. മാഡത്തിനെ കാണുമ്പോഴെല്ലാം ആൾക്ക് കുട്ടികൾ പറയുന്നത് ദേ വടറാണി പോകുന്നു. അതുപോലെ ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ രണ്ട് കുട്ടികളുണ്ട്. രണ്ട് പേര് നമുക്ക് രാധിക എന്ന് വിചാരിക്കാം. രണ്ട് രാധികയുണ്ട് ഒരേ ക്ലാസ്സിൽ. ഒരു ഒന്ന് രാധിക യുവും ഒന്ന് രാധി രാധിക സിയും. അപ്പൊ രാധിക സി അത്രയും കാലം ഒരാളെ യുന്നും ഒരാളെ സിന്നും ആയിരുന്നു വിളിച്ചോണ്ടിരുന്നത്. എന്റെ കോളേജിൽ നടന്ന സംഭവമാണ്. അങ്ങനെ ഒരു ദിവസം ഈ സി നന്നായി ഡാൻസ് കളിക്കും. ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ പൊക്കളൊന്ന് കണ്ടു. അതിനുശേഷം നീ പിന്നെ എന്തിനാ അവളെ സീന്ന് വിളിക്കുന്നത്, വടരാധിക എന്ന് വിളിച്ചാ പോരെ. അപ്പൊ ആ കുട്ടിയുടെ പേര് വടരാധിക എന്നാ. ഇപ്പം ഈ രണ്ടായിരത്തി പതിനെട്ടില് നടന്ന ഒരു സംഭവത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഞാൻ പഠിച്ച എം ബി ബി എസ് പഠിച്ച സമയത്തെ കഥയല്ല ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഇയറിലൊക്കെ കയറുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഗൈനക്കോളജിസ്റ്റ് ആവണം, അല്ലെങ്കിൽ മെഡിസിനിൽ ഡോക്ടർ ആവണം, ആൾക്കാരെ ചികിത്സിക്കണം എന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ പല കുട്ടികളും ഒരു അഫയറിലാവുമ്പോഴത്തേക്കും ആൺകുട്ടികൾ അങ്ങ് തീരുമാനിക്കും, ആ നമ്മൾക്ക് വീട്ടിൽ കുട്ടികളെ നോക്കാൻ ആള് വേണമല്ലോ, അപ്പോൾ നീ ഒരു കാര്യം ചെയ്യും, നോൺ ക്ലിനിക്കൽ സബ്ജക്ട് എടുക്കുക, അപ്പോൾ ഒമ്പത് മണി മുതൽ നാല് മണി വരെ ഉള്ളൂ, ബാക്കി കുട്ടികളുടെ കാര്യമൊക്കെ നന്നായി നടക്കും, ശനി ഞായറും നിനക്ക് വീട്ടിലിരിക്കാം, കോളേജ് അവധിയായിരിക്കുമ്പോൾ വീട്ടിലിരിക്കാം, കുട്ടികളെ നന്നായി നോക്കാലോ. അതിനൊരു ഉദാഹരണം കൂടെ ഒരു ചെറുക്കൻ പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അവന്റെ അച്ഛൻ സി സി എ ആണ്, അമ്മ ഗൈനക്കോളജിസ്റ്റ് ആണ്. അപ്പോ വീട്ടിൽ നോക്കാൻ ആളില്ല, ഗ്രാൻഡ് പാരന്റ്സ് ആയിരിക്കും മിക്കവാറും നോക്കുക. അപ്പൊ അച്ഛൻ മിക്കവാറും അമ്മേനെ ചീത്ത വിളിക്കും, എന്ത് തിരക്കാ ഇത്, എപ്പോ നോക്കിയാലും തിരക്ക് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ ഇവൻ കാമുകിയോട് പറയാണ്, നമുക്ക് ആ ഗതി വരരുത്, ഞാൻ എന്തായാലും ക്ലിനിക്കൽ എടുക്കാം, ഇനി നിനക്കെങ്ങാനും ക്ലിനിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും എന്റെ അച്ഛനെ അച്ഛനെ പോലെ അമ്മയുടെ പിതൃപരമ്പരകളെ മാതൃപരമ്പരകളെ പരമ്പരകളെ വിളിക്കുന്നത് പോലെ ഞാനും നിന്റെ ആൾക്കാരെ വിളിക്കേണ്ട വരുമല്ലോ എന്ന്. ഒരു ഓപ്ഷൻ പോലും ഇല്ല മാറ്റാൻ വേണ്ടിയിട്ട്. നമുക്ക് രണ്ടുപേർക്കും കൂടെ വീട് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ പോലും ഡോക്ടേഴ്സിന് പോലും കാണാൻ പറ്റുന്നില്ല. പിന്നെ ഡാൻസ്
ഇത് ഇവരുടെ വീടുകളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇപ്പോ പെണ്ണുങ്ങൾ മാത്രമാണ് വീട്ടുജോലികൾ നോക്കേണ്ടത്, പെണ്ണുങ്ങൾ മാത്രമാണ് കുഞ്ഞുങ്ങളെ നോക്കേണ്ടത്, ഭക്ഷണമുണ്ടാക്കൽ പെണ്ണുങ്ങളുടെ മാത്രം ജോലിയാണ് എന്ന രൂപത്തിൽ കുത്തകയാക്കി പുരുഷന്മാര് വെച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് സ്ത്രീകൾ അത് മാറി ചിന്തിക്കുന്നു ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും സമൂഹത്തില് ഇതുപോലെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുകയാണ്. ഒരു വീട്ടിൽ ചിലപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടാകും, രണ്ടുപേരും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടി വരും വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും. പക്ഷേ വീട്ടുജോലി, പാചകം, വീട് വൃത്തിയാക്കുക, കുട്ടികളെ നോക്കുക, രാവിലെ സ്കൂളിൽ കുട്ടികൾ പോകുമ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ പുരുഷന്മാരിൽ പുരുഷന്മാർക്കൊന്നും പാടില്ല, സ്ത്രീകളിൽ മാത്രം നിക്ഷിപ്തമായതായതാണ് എന്ന് ആര് തീരുമാനിച്ചതാണ്? ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. പിന്നെ ഇതിനെ